അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി കഠിന പ്രയത്നം നടത്തിയ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യർക്കും അതിൽ ആഹ്ലാദിക്കാനുള്ള വകയുണ്ട്, അതിൽ സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഇന്ന് വരെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും മഹാത്മാഗാന്ധിജിയുടെ പേരിലുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് വിശദീകരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ കൂടിയ ഇവിടെ കൂടിയ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പല കുടില തന്ത്രങ്ങളുമായി യു ഡി എഫുകാർ, ബി ജെ പിക്കാർ നമ്മുടെ ഇടയിലേക്ക് വരും. നമുക്ക് തൊട്ടറിയാൻ കഴിയുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളെയും മനസ്സിലാക്കി നാം നമ്മുടെ നിലപാടുകൾ രൂപീകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശബ്ദം ശ്രവിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളും വർഗീയമായി വിഭജിക്കുമ്പോ വർഗീയതയില്ലാതെ, വർഗീയ കലാപങ്ങളില്ലാതെ മനുഷ്യര് സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഏക സംസ്ഥാനം, ഒരു വർഗീയ കലാപവും ഇല്ലാത്ത ഏക സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ്. ആ കേരളത്തിലെ ഗവൺമെന്റിനെ അടക്കം വർഗീയമായ ചാപ്പ കുത്താനുള്ള ശ്രമം നടത്തിയത് കനകോലുവിന്റെ ഐഡിയയാണ്. നിങ്ങൾക്കറിയില്ലേ, മറ്റൊരു ഭാഗത്ത് ഭൂരിപക്ഷ വിഭാഗത്തെ മറ്റൊരു തരത്തിൽ നമ്മളിൽ നിന്ന് അകറ്റാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമലയുടെ പേരിൽ പോലും പ്രചരണം നടന്നു. രണ്ടായിരത്തി നാലിലാണ് പോറ്റി എന്ന് പറയുന്ന കള്ളൻ ശബരിമലയിൽ കയറിയത്. വലിയ വിശ്വാസിയുടെ രൂപത്തിൽ വന്ന് അവിടെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ നമുക്കറിയില്ല, വിശ്വാസിയാണെന്നാണ് കരുതിയത്. യു ഡി എഫിന്റെ കാലത്ത് അന്നത്തെ രണ്ടായിരത്തി നാലിൽ ആരാ ഭരിച്ചിരുന്നത് നമുക്കറിയാം, അവരാണ് കയറ്റിയത്. ഈ പോറ്റിയെ അവർ കയറ്റിയതിനു ശേഷം പോറ്റി ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് പോറ്റി ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, ശബരിമലയിൽ ആഭരണം കളവ് പോയിരിക്കുന്നു. അത് തന്നെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞു. അപ്പൊ തന്നെ നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചു, ആഭരണം പോയ ആളെ പിടിക്കണം. അങ്ങനെ ഉടനെ അന്വേഷണ കമ്മീഷനെ വെച്ചു. അങ്ങനെ ആ അന്വേഷണം നടത്തി നോക്കുമ്പോ ഈ പോറ്റിയുടെ സ്വന്തം പെങ്ങളുടെ വീട്ടിൽ ഈ ആഭരണം ഉണ്ടായിരുന്നു. എവിടുന്നാ അത് പൊക്കിയത്? ഈ കാണാനില്ല എന്ന് പറഞ്ഞ ആളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അത് പൊക്കിയെടുത്തു. അത് പൊക്കിയപ്പോഴാണ് സത്യം വെളിച്ചത്ത് വന്ന്. അന്ന് മുതൽ അന്വേഷണ കമ്മീഷനെ വെച്ചു. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. പോറ്റിയടക്കമുള്ളവർ ജയിലിൽ കയറ്റി. ഇതാണോ ഇടതുപക്ഷം ചെയ്തത്? തെറ്റ്. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കുന്നു. ആരാണെങ്കിലും അവരെ അകത്ത് കയറ്റുമെന്ന്. പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട് കെ എം സി സിയുടെ ചില ആളുകളാണ് ഒരു പാട്ട് എഴുതി, പോറ്റിയെ കേറ്റി എന്ന് പറഞ്ഞിട്ടില്ലേ, ലീഗിന്റെ ആളാ പാട്ട് എഴുതിയത് ആ അയ്യപ്പന് വേണ്ടിയിട്ട്. എന്താണെന്നറിയോ, കനകോലയുടെ തന്ത്രാണ് ഈ പ്രചരണം നടത്താൻ. ഈ ഗവൺമെന്റിനെ തകർക്കാൻ വേണ്ടി ആ പാട്ടും വെച്ച് നടക്കുമ്പോഴാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ നമുക്കൊക്കെ കുറച്ച് തിരിച്ചടി ഉണ്ടായാലും അയ്യപ്പന്റെ പ്രദേശത്തൊക്കെ LDF തന്നെ ജയിച്ചു. അതിലൊന്ന് നറുക്കെടുക്കാൻ വേണ്ടി വന്നു. ആ നറുക്കെടുത്തപ്പോ അയ്യപ്പൻ ശരിക്കും അവിടെ വർക്ക് ചെയ്തു. അവിടെ നറുക്കെടുപ്പിലും ഇടതുപക്ഷത്തിന് ജയമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇതിന്റെ പിറകിലുള്ള മുഴുവൻ കള്ളന്മാരും അധികം വൈകാതെ പുറത്തു വരും. പക്ഷേ ഞാൻ പറഞ്ഞത്, വികസനം ചർച്ച ചെയ്യാതെ ഇത്തരത്തിൽ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും നമ്മളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം ഉത്തരേന്ത്യയിൽ നടന്നത് നമ്മുടെ കേരളത്തിലും നടക്കാൻ പോവുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപകടമാണ്. പിന്നൊരു ഇതെന്താണ്, എല്ലാവരും കണക്കാണ് അല്ലേ? പെൻഷൻ അത് ആര് വന്നാലും കൊടുക്കൂലേ? ഇതാണ് ഇവിടെ പ്രചരണം നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള പെൻഷൻ ഓർമ്മയുണ്ടോ? പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടായിരുന്നു, അറുന്നൂറ് റുപ്യയായിരുന്നു. അത് ഇരട്ടിയാക്കി വീട്ടിലെത്തിക്കുന്നു പറഞ്ഞതും രണ്ടായിരമാക്കി കുടിശ്ശികയില്ലാതെ എത്തിക്കുന്നതും പതിനെട്ട് മാസം പ്രായമുള്ളവരെ ആ പെൻഷന് വേണ്ടി കാത്തിരുത്തിയപ്പോൾ അവർക്ക് ഇരട്ടിയല്ല രണ്ടായിരം പെൻഷനാക്കി കൊടുക്കുന്നവരും ഒരേപോലെയാണോ? അല്ല എന്നുള്ളതാണ് സത്യം. പൊതുവിദ്യാലയങ്ങള്, ഞാൻ രണ്ടായിരത്തി പതിനാറില് ജനപ്രതിനിധിയാകുമ്പോ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു വിദ്യാർത്ഥിയായതുകൊണ്ട് എല്ലാ വിദ്യാലയങ്ങളും നന്നാക്കാൻ വേണ്ടി ഓരോ വിദ്യാലയത്തിലും പോയി. ആദ്യം വന്ന വിദ്യാലയങ്ങളിൽ ഒന്ന് നടുവട്ടം ജനതാ സ്കൂള്. ഇവിടെ നിങ്ങളിൽ പലരും പഠിച്ച സ്കൂളാണല്ലോ. ഇവിടെ അധ്യാപകരിരിക്കുന്നുണ്ട്, അവിടുത്തെ ലംബോദരൻ മാഷൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കറിയാം, ആ സ്കൂളിൽ ചെന്ന സമയത്ത് ആദ്യമായി ചെന്ന് വിസിറ്റ് ചെയ്തപ്പോൾ സത്യത്തിൽ വിഷമം തോന്നി. ചോർന്നൊലിക്കുന്ന വളരെ മോശമായിട്ടുള്ള കെട്ടിടങ്ങളുള്ള ക്ലാസ് മുറികളുള്ള സ്കൂള്, ഇത്രയും കുട്ടികൾക്ക് പഠിക്കാൻ വളരെ മോശം സാഹചര്യം. അപ്പൊ മനസ്സിൽ വിചാരിച്ചു ഒരു സ്കൂളല്ലേ, അത് നന്നാക്കാം എന്ന് വിചാരിച്ച് അടുത്ത സ്കൂളിൽ പോയി. അത് വിളയൂർ സ്കൂളാണ്. വിളയൂർ സ്കൂളിൽ ചെന്ന് നോക്കുമ്പോ ഒരു ടോയ്ലറ്റ് ഇല്ല കുട്ടികൾക്ക്. അപ്പുറത്ത് നേരെ നമ്മുടെ ചുണ്ടമ്പറ്റ സ്കൂളിൽ പോയപ്പോ അവിടെയും ഇല്ല ബാത്റൂമിൽ പോകാൻ ഒരു ടോയ്ലറ്റ് ഇല്ല കുട്ടികൾക്ക്, അല്ലേ? ഒന്ന് അങ്ങനെ ഒരു സാഹചര്യമല്ല. വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് പോയിട്ട് സൗകര്യമുള്ള ഒരു ടോയ്ലറ്റ് പോലും ഇല്ല. അങ്ങനെ അപ്പുറത്ത് മറ്റു സ്കൂളുകളിലൊക്കെ പോയി, ഞാൻ പഠിച്ച വാടനാംകുറിച്ചി സ്കൂൾ അടക്കമുള്ള സ്കൂളുകളിൽ കെട്ടിടമില്ല. പട്ടാമ്പി മണ്ഡലത്തിലെ നാലഞ്ച് സ്കൂളുകള് കുട്ടികളുടെ എണ്ണം കുറഞ്ഞ് പൂട്ടാൻ പോയ സ്കൂളുകള്. ഒന്ന് ആലിക്കപ്പറമ്പ് സ്കൂള്, സ്വന്തമായിട്ട് തൊണ്ണൂറ് കൊല്ലായി സ്വന്തമായിട്ട് കെട്ടിടമില്ല. പിന്നെ അപ്പുറത്ത് വള്ളൂര് സ്കൂളിൽ പോയപ്പോ അതും കുട്ടികളുടെ എണ്ണം കുറഞ്ഞ് ഒരു സൗകര്യമില്ലാതെ പൂട്ടാൻ പോകുന്നു. പട്ടാമ്പി പോലീസ് സ്റ്റേഷന്റെ അടുത്തുള്ള ജി എം എൽ പി സ്കൂളിൽ പോയപ്പോ കഥ എന്താ? വല്ലാത്ത മോശം സാഹചര്യം. പൂട്ടാൻ പോകുന്ന സ്കൂളിലെ എണ്ണം എല്ലാവരും കണക്കല്ല, അവരുടെ കാലത്ത് പൂട്ടാൻ വെച്ച സ്കൂളാ. എന്റെ നാട്ടിൽ തന്നെ നമ്മുടെ കള്ളാടിപ്പറ്റ സ്കൂളിൽ പോയപ്പോ അതും പൂട്ടാൻ വെച്ച സ്കൂളിൽ പെട്ട വളരെ മോശം സാഹചര്യം, ഒരു നല്ല കെട്ടിടമല്ല. ഇങ്ങനെ നോക്കിയപ്പോ പട്ടാമ്പി മണ്ഡലത്തിലെ മിക്കവാറും സ്കൂളുകളിലൊക്കെ സൗകര്യം വളരെ കുറവ്, കെട്ടിടങ്ങളുടെ കുറവ്. ഞാൻ വീട്ടിലെത്തിയപ്പോ ഇതൊക്കെ എന്നെ കൊണ്ട് കഴിയോ, ഇതൊക്കെ നടക്കും, അത്രയും സ്കൂളുകൾ ഇത്രയും മോശമല്ലേ എന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഞാൻ ഇരുന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് നോക്കുമ്പോ അഭിമാനം തോന്നുന്നുണ്ട്. പത്ത് വർഷം കഴിയുമ്പോ എല്ലാവരും ഒരുപോലെയല്ല. പട്ടാമ്പി മണ്ഡലത്തിലെ ഒരു വിദ്യാലയം പോലും പൂട്ടാനില്ല. എല്ലാ വിദ്യാലയവും മികച്ച സൗകര്യങ്ങളായി. ഈ ജനതാ സ്കൂളിലൊന്ന് പോയി നോക്കൂ, മൂന്ന് കെട്ടിടങ്ങൾ, അഞ്ചു കോടിയുടെ കെട്ടിടമുണ്ട്, രണ്ട് കോടിയുടെ കെട്ടിടമുണ്ട്, ഒരു കോടിയുടെ കെട്ടിടമുണ്ട്. ഇന്ന് അവിടെ നോക്കിയാൽ പുതിയ കെട്ടിടത്തിന്റെ എസ്റ്റിമേറ്റ് എടുക്കുകയാണ്, തീർന്നിട്ടില്ല. മൂന്ന് കെട്ടിടം പൂർത്തീകരിച്ചു, ഇനിയും കെട്ടിടമാണ് അവിടെ ഉണ്ടാകാൻ പോവുക. വിളയൂർ സ്കൂളിൽ ടോയ്ലറ്റ് കോംപ്ലക്സും ബസ്സും അതുപോലെ കെട്ടിടവും പൂർത്തീകരിച്ചു. ചുണ്ടമ്പറ്റ സ്കൂളില് ആദ്യം ടോയ്ലറ്റ് ഇല്ലെങ്കിൽ ടോയ്ലറ്റ് പൂർത്തീകരിച്ചു, ബസ് പൂർത്തീകരിച്ചു, നാല് കോടിയുടെ മനോഹരമായ കെട്ടിടവും പൂർത്തീകരിച്ചു. വാടനാംകുറിശി സ്കൂളിലെ എൽ പി സ്കൂളില് പുതിയൊരു കെട്ടിടം എൺപത്തഞ്ച് ലക്ഷത്തിന് പൂർത്തീകരിച്ചു, ഒരു കോടിയുടെ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നു. ഹൈസ്കൂളിൽ മൂന്ന് കോടിയുടെ ഒരു കെട്ടിടം ഉണ്ടാക്കി, മറ്റൊരു കെട്ടിടം തലക്കെപ്പോഴും വീഴാൻ നിൽക്കുന്ന ആ കെട്ടിടം പൊളിച്ചു മാറ്റി രണ്ട് കോടിയുടെ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇപ്പൊ പൂർത്തീകരിക്കുന്നു. അവിടെ ഹയർ സെക്കൻഡറിക്ക് ഒരു കോടിയുടെ മറ്റൊരു കെട്ടിടം നിർമ്മിക്കുന്നു. ഇങ്ങനെ പൂട്ടാൻ പോയ സ്കൂളുകളിൽ നിന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ ആലിക്കപ്പറമ്പ് സ്വന്തമായ സ്ഥലത്ത് മനോഹരമായ കെട്ടിടം, അവിടെ സ്മാർട്ട് കിച്ചൺ, കുട്ടികൾക്ക് മനോഹരമായി കളിക്കാനുള്ള വർണ്ണക്കൂടാരം. Pattambi G M L P സ്കൂളിൽ സ്മാർട്ട് കിച്ചണും കെട്ടിടവും ഓഡിറ്റോറിയവും ചുറ്റുമതിലും കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ബസ്സും യാഥാർത്ഥ്യമാക്കി. നമ്മുടെ കള്ളാടിപ്പറ്റ സ്കൂളിലും പാർക്കും കെട്ടിടവും യാഥാർത്ഥ്യമായി. ഇങ്ങനെ പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ സർക്കാർ വിദ്യാലയങ്ങളും എയ്ഡഡ് വിദ്യാലയങ്ങളിൽ സ്മാർട്ട് കിച്ചണുമായിക്കൊണ്ട് എല്ലാ സ്കൂളുകളിലും സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മുടെ നാട് മാറി. അഭിമാനത്തോടെ പറയാം, നൂറ് കോടിയുടെ വികസനം വിദ്യാഭ്യാസ മേഖലയിൽ ഈ കഴിഞ്ഞ ഈ പത്ത് വർഷം കൊണ്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.